മുംബൈ നോർത്ത് വെസ്റ്റ് ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടിംഗ് യന്ത്രം ഒ ടി പി ഉപയോഗിച്ച് ഹാക്ക് ചെയ്തെന്ന ആരോപണം തള്ളി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ആശയവിനിമയം സാധ്യമല്ലാത്ത ഉപകരണമാണ് വോട്ടിംഗ് മെഷീനെന്നും അതിന്റെ പ്രവർത്തനത്തിന് ഒ ടി പി ആവശ്യമില്ലെന്നും മുതിർന്ന റിട്ടേണിംഗ് ഓഫീസർ വന്ദന സൂര്യവംശി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മൊബൈൽ ഫോൺ ഉപയോഗിച്ച് യന്ത്രം ഉപയോഗിക്കുക സാധ്യമല്ല. യാതൊരുവിധ ആശയവിനിമയ സാധ്യതയും അതിലില്ല. ബട്ടൺ ഉപയോഗിച്ചാണ് ഫലമറിയുക. പുറത്തുവരുന്ന ആരോപണങ്ങൾ അടിസ്ഥാനരഹിതവും നുണപ്രചരണവുമാണെന്നും അവർ പറഞ്ഞു. മുംബൈ നോർത്ത് വെസ്റ്റ് മണ്ഡലത്തിൽ നിന്നും നാൽപ്പത്തിയെട്ട് വോട്ടുകൾക്ക് ജയിച്ച ശിവസേന ഏക്നാഥ് ഷിൻഡെ പക്ഷം സ്ഥാനാർത്ഥി രവീന്ദ്ര വൈക്കറുടെ ബന്ധുവിനെ വോട്ടിംഗ് യന്ത്രം തുറക്കാനാകുന്ന ഫോൺ ഉപയോഗിച്ചതിന് പോലീസ് പിടികൂടിയെന്ന വാർത്ത കഴിഞ്ഞ ദിവസം പുറത്തുവന്നിരുന്നു. വൈക്കറിന്റെ ബന്ധുവായ മങ്കേഷ് പണ്ടിൽക്കർ ഇ വി എം അൺലോക്ക് ചെയ്യാൻ സാധിക്കുന്ന ഫോൺ ഉപയോഗിച്ചുവെന്നാണ് പ്രചരിച്ചത്. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.